Hi dears, നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണല്ലോ, ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം ഫ്ലവർ ചെയ്യുന്നൊരു സമയമാണിപ്പോൾ. ഒരു 2-3 മാസം മുമ്പ് മുതൽ നമ്മുടെ കയ്യിലുള്ള ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം ഇതുപോലെ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ടാവും. ഐസ്ലൻഡ് പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. shorts ഇലാണ് കേട്ടോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ ബഡ്സൊക്കെ ഉണ്ടായി തുടങ്ങിയതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിറയെ flowers ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായി വിരിഞ്ഞു വരുമ്പം ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം 25ഓളം ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് ഇഷ്ടമുള്ള 5 എണ്ണം, 10 എണ്ണം, 15 എണ്ണം അങ്ങനെയൊക്കെ combo ഓഫറായിട്ട് വാങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ സാൽവിയ പ്ലാന്റിൻ്റെ ഒരു combo ഓഫർ വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ 8 വെറൈറ്റിക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ 550 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഫ്ലവറെല്ലാം ഇപ്പോൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഇതിൻ്റെ ഫ്ലവറല്ല, ഇതാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സെയിം ithal റെഡും ഉണ്ട്. അത് രണ്ടുമാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ ഏകദേശം ഒരുപോലെ തോന്നിക്കുന്ന 2-3 വെറൈറ്റീസൊക്കെ ഉണ്ട്. റെഡിൻ്റെ തന്നെ 2-3 ഷെയ്ഡ്സൊക്കെ വരുന്നുണ്ട്. ഈ ലാവൻഡർ കളറിൻ്റെ തന്നെ ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ വന്ന് നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഇനിയും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത്രയും വെറൈറ്റീസ് ഒന്നിച്ച് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മുടെ പുതിയ സ്റ്റോക്കിലുള്ള അല്ലെങ്കിൽ പുതിയ combo ഓഫർ ഈ ഒരു പ്ലാന്റ്സ് കണ്ടിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ DTDC courier വഴി നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും. ഇതാണ് കേട്ടോ ലാവൻഡർ കളറിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ കളേഴ്സും നിൽക്കുന്നതാണ്. പക്ഷെ ഒരുപാട് ഹൈറ്റിൽ വളർത്തി വിടരുത്, എപ്പോഴും ട്രിം ചെയ്ത് ചെറുതാക്കി നിർത്തുക. ഇതൊരു കലാത്തിയ വെറൈറ്റിയാണ്, നമ്മുടെ പുതിയൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മുടെ കലാത്തിയ മൊസൈക്കിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിന് ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന്, അതായത് ഈ കാണുന്ന സെയിം സൈസിലുള്ള പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഗ്ലോക്സീനിയ പ്ലാന്റ് ആണ്. ഗ്ലോക്സീനിയ പ്ലാന്റൊക്കെ ഇതാ ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ 3 കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിപ്പോൾ സിംഗിൾ ലെയർ അല്ല കേട്ടോ, നല്ല ലെയേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവർ ഉണ്ടായി തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്ലവർ വിരിഞ്ഞ് തുടങ്ങിയത് ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ 3 വെറൈറ്റിക്ക് 380 രൂപയാണ് ടോട്ടൽ റേറ്റ് വരുന്നത്, കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ട് കേട്ടോ. ഇനി ഇത് അർഡീലിയ പ്ലാന്റ് ആണ്. വലിപ്പമുള്ള പ്ലാന്റിന് നല്ല റേറ്റ് വരുന്നൊരു പ്ലാന്റ് ആണ്. ഇപ്പോൾ 250 രൂപയ്ക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ സൈസും ഉണ്ട് കേട്ടോ. വലിയ സൈസിന് നല്ല റേറ്റ് വരും. അപ്പോൾ ചെറിയ സൈസാകുമ്പം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു റേറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചെറിയ സൈസും കൂടി ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നത്. അർഡീലിയയുടെ വലിയ സൈസ് എന്ന് പറയുന്നത് ദാ ഈ ഒരു സൈസാണ്. അപ്പോൾ ദാ ഇത്രയും വലിപ്പം ഉണ്ടാവും. 600 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഇനി അടുത്തതൊരു കാർണിവോറസ് പ്ലാന്റ് ആണ്, നെപ്പന്തസ് അല്ലെങ്കിൽ pitxer plant. ഈ പ്ലാന്റ് ബട്ടർഫ്ലൈസിനെ അതുപോലെ തന്നെ ചെറിയ ഫ്ലൈസിനെയൊക്കെ ക്യാച്ച് ചെയ്യും. ഇതിൻ്റെ ലീഫിൻ്റെ അറ്റത്തേക്ക് വരുന്ന ഒരു ബൾബ് പോലെയുള്ള പാർട്ട് കണ്ടില്ലേ, ആ പാർട്ടാണ് ഇതിനെല്ലാം ക്യാച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ ആ ടോപ്പിലുള്ള ഭാഗത്ത് ഒരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിലേക്കൊക്കെ നമ്മൾ നനവ് കൊടുക്കുക. ഒരുപാട് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒത്തിരി വളങ്ങളുടെ ആവശ്യമില്ല. വളമില്ലാതെ വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന് വേണ്ട വളങ്ങൾ ഇത് തന്നെ ക്യാച്ച് ചെയ്തോളും. അതുപോലെ തന്നെ കൊക്കോപീറ്റും പെർലൈറ്റും മാത്രം മീഡിയമായിട്ട് കൊടുത്തിട്ട് ഈ പ്ലാന്റ് നട്ടു വയ്ക്കാം. നല്ല ഫാസ്റ്റായിട്ട് ഗ്രോത്ത് ഉള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. 850 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കറിയാവുന്ന പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. അപ്പോൾ ബുഷ് ഓറഞ്ചിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഓറഞ്ച് എന്ന് പേരിൽ മാത്രമേ ഉള്ളൂ, നമുക്ക് ശരിക്കും നാരങ്ങയുടെ ഉപയോഗമാണ് ഇതിന് വരുന്നത്. വെള്ളമൊക്കെ എടുക്കാൻ യൂസ് ചെയ്യാവുന്ന ഒരു നല്ല ഫ്ലേവറൊക്കെ തരുന്ന ഒരു ഓറഞ്ചാണ്. അപ്പോൾ ബുഷ് ഓറഞ്ചിൻ്റെ ചെറിയ പ്ലാന്റ് അടുത്തൊരു combo യിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രൂട്ടി പ്ലാന്റ്സ് ഒക്കെ ഉണ്ടോയെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്കധികം ഫ്രൂട്ടി പ്ലാന്റ്സ് അങ്ങനെ ആയിട്ടില്ല, അടുത്ത് തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ബുഷ് ഓറഞ്ചിൻ്റെ പ്ലാന്റാണ്, നമ്മുടെ combo യിൽ വരുന്ന പ്ലാന്റാണ്. നല്ല പ്ലാന്റാണ്, നമുക്ക് വേണമെങ്കിൽ പോട്ടിൽ നടാം. ഒത്തിരി ഓറഞ്ച് കായ്ച്ച് നിൽക്കും, കാണാനും നല്ലൊരു ഭംഗിയാണ്. രണ്ടാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ ട്രയാലിസ് അല്ലെങ്കിൽ ക്രിസ്റ്റിലാഡിയ ക്രീപ്പർ എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ചൈന ഡോളിൻ്റെ പ്ലാന്റ് ആണ്. ചൈന ഡോളിൻ്റെ ചെറിയ അപ്പോൾ നമുക്ക് സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ബോവർ പ്ലാന്റ് അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പർ വെറൈറ്റിയിൽ തന്നെ ലീഫിൽ ഷെയ്ഡ് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതും നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുന്നവർക്ക് ഇതും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു combo ഓഫറിന് 340 രൂപയാണ് എല്ലാ ചാർജും ഉൾപ്പെടെ റേറ്റ് വരുന്നത്. അടുത്തതും നല്ല അടിപൊളിയായിട്ടുള്ളൊരു combo ഓഫർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫറിൽ വരുന്നത് ഒരു പോയിൻസെറ്റിയുടെ പ്ലാന്റ്. അപ്പോൾ ഈ കളറ് കാണുമ്പോൾ ഒരു റോസ് പോലെയും റെഡ് പോലെയൊക്കെ തോന്നും, പക്ഷേ ഇതിൻ്റെ കറക്റ്റ് കളറ് ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ. നമ്മൾ പോയിൻസെറ്റിയ പ്ലാന്റ്സിൽ അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ആ ഒരു കറക്റ്റ് കളറ് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാനൊരു ഫോട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. നല്ല ഭംഗിയാണ് ആ ഒരു കളറ് കാണാൻ. അപ്പോൾ ഏകദേശം ഈ ഒരു കളറാണ് കേട്ടോ നമ്മുടെ പോയിൻസെറ്റിയയുടെ ഫ്ലവറിന് വരുന്നത്, ഒരു ഓറഞ്ച് പോലത്തെ കളറാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്ലാന്റ്സ് വരുന്നത് അലമാണ്ടയുടെ രണ്ട് വെറൈറ്റീസാണ്. അപ്പോൾ അലമാണ്ടയുടെ ഒരു combo ഓഫർ നമ്മൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മൂന്ന് കളേഴ്സാണ് വരുന്നത്, റെഡ്, വൈറ്റ്, അതുപോലെ തന്നെ യെല്ലോ കളറ്. ഇപ്പോൾ ഈ ഒരു combo യിൽ നമ്മൾ ചെറിയ പ്ലാന്റ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ വൈറ്റും റെഡും ആണ് വരുന്നത്. അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു രീതിയാണ്.
റെഡിൻ്റെ ടോപ്പിൽ ഒരു ട്വിസ്റ്റ് ചെയ്തതുപോലെയാണ്, ഇതാ ഇതുപോലെയാണ് ലീവ്സൊക്കെ ഉണ്ടാവുക. ബോർഡറിലൊരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു ഡാർക്ക് ഷെയ്ഡ്. പിന്നെ വൈറ്റിൻ്റെ ലീഫ് നല്ല പ്ലെയിൻ ലീഫായിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് ഈ രണ്ട് വെറൈറ്റീസ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇനി വരുന്നത് ഒരു ക്രീപ്പർ റോസാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വൈറ്റ് റോസാണ്. അപ്പോൾ റോസിൻ്റെ കാര്യത്തിൽ വലിപ്പം കൂടുന്തോറും റിസ്ക് കൂടുതലാണ്, അതായത് പ്ലാന്റിൻ്റെ സൈസിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു combo ഓഫറിൽ ചെറിയൊരു പ്ലാന്റാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് റോസ് അങ്ങനെ സെയിലില്ല. ഇപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് അയക്കുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ചെറിയ പ്ലാന്റ് ഈ ഒരു ഗ്രോ ബാഗിൽ കൊള്ളാവുന്ന അത്രയും റൂട്ട് മാത്രമേ ഈ പ്ലാന്റിനുള്ളൂ. പക്ഷേ വലിപ്പം കൂടുതലുള്ള പ്ലാന്റ് ആകുമ്പം അതിന് ഒത്തിരി റൂട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ചുവട് ഇളക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് അയക്കുന്ന സമയത്ത് കുറച്ച് മണ്ണ് നമുക്ക് എന്തായാലും ഇതിൻ്റെ ഗ്രോ ബാഗിൽ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ. കാരണം വലിയ പ്ലാന്റ് ആകുമ്പോൾ കുറച്ചും കൂടി വലിയ ഗ്രോ ബാഗായിരിക്കും. അപ്പോൾ അതങ്ങനെ മാറ്റുന്ന സമയത്ത് ഈ ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ച് ഇതിനുള്ള നനവൊക്കെ ഡെയിലി കിട്ടണം. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഉള്ളൊരു ക്ഷീണം നമ്മുടെ പ്ലാന്റിനുണ്ടാവും. കിട്ടിക്കഴിയുമ്പം നിങ്ങൾ നല്ലൊരു പോട്ടി മിക്സിൽ വെച്ച് നന്നായിട്ട് നനച്ചൊക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് ഹണീസക്കിളിൻ്റെ പ്ലാന്റാണ്. ഹണീസക്കിൾ നല്ല ഭംഗിയായിട്ട് flowers ഉണ്ടാകുന്ന ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അപ്പം ഞാനിതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായ ഒരു ക്രീപ്പർ പ്ലാന്റാണ്. അപ്പോൾ ഇതിലിപ്പോൾ നോക്കിക്കേ നല്ല ബഡ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ അടുത്തൊരു combo ഓഫറിൽ വരുന്നത്. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സാണ്. 350 രൂപ മാത്രമേ ഈ ഒരു combo ഓഫറിന് റേറ്റും വരുന്നുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ചത്തേക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്, ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നല്ല പാക്കിങ്ങിൽ തന്നെ നിങ്ങൾക്ക് അയച്ചും തരുന്നതായിരിക്കും. പിന്നെ ഇതിൽ ചില പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് കുറവുള്ളതുണ്ട്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക, ഈ പ്ലാന്റ്സൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ കേട്ടോ. പ്ലാന്റ്സ് ഓർഡർ ചെയ്യാൻ ഞാൻ ഈ സ്ക്രീനിൽ തന്നെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഫിലോഡെൻഡ്രൻ പ്ലാന്റ്സിൻ്റെ വലിയ പ്ലാന്റ്സ്, ഇതാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് ഫിലോഡെൻഡ്രൻ ഗ്ലോറിയോസോ ആണ്. ഇതിൻ്റെയൊക്കെ നല്ല പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ ഗ്ലോറിയോസത്തിൻ്റെ ഈ ഒരു വെറൈറ്റിക്ക് 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോ പ്ലാന്റിനും ഓരോ റേറ്റാണ് കേട്ടോ. ചെറിയ റേറ്റിലുള്ളതുണ്ട്, കുറച്ച് റേറ്റ് കൂടിയതും ഉണ്ട് നമുക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒത്തിരി പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാതിരിക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ സജഷൻസും അതുപോലെ തന്നെ ഈ പ്ലാന്റ്സിനെ പറ്റിയുള്ള എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.